എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനന്തപുരിയിൽ എല്ലാവരും കൂടി അനിക്ക് വിവാഹം ആലോചിക്കുവാണ്. കുറേ ഫോട്ടോസൊക്കെ കൈ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ കാണിക്കും കേട്ടോ. അതിലേതോ ഒരു പെൺകുട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ പെൺകുട്ടിയുടെ പേരെന്താണെന്നറിയാമോ? അമാവാസി. അപ്പോൾ ആ കുട്ടീനെ ഇഷ്ടപ്പെട്ടു, നല്ലതാ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഫോട്ടോസെല്ലാം അയച്ചു കൊടുക്കുന്നത് നവീന്റെ അമ്മയാണ്. നവീന്റെ അമ്മ അവിടെ നവീന്റെ ജാതകമായിട്ട് ചേരാത്തതൊക്കെ ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ഈ ഫോട്ടോസൊക്കെ ഇവിടെ വന്നത്. അപ്പം ആ പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അനിയോട് പറയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരിയ്ക്കുവാണ്. അന്നേരം അനി ഓഫീസിൽ നിന്ന് വരും കേട്ടോ. അപ്പോൾ ഓഫീസിൽ നിന്ന് വരുന്നത് ഇവരുടെ ഇരിപ്പും മട്ടുമൊക്കെ കാണുന്നത് അനി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ഗൂഢാലോചന നടക്കുന്ന പോലെ, എന്തായിരുന്നു പരിപാടി എന്ന് ചോദിക്കുവാണ്. അന്നേരം മുത്തച്ഛൻ പറയുന്നുണ്ട്, ഗൂഢാലോചനയൊന്നും അല്ലായിരുന്നു, നിനക്ക് ഒരു വിവാഹം വേണ്ടേ, അതിനെപ്പറ്റിയുള്ള ചർച്ചകളായിരുന്നു എന്ന് പറയുമ്പോൾ, ഓ അങ്ങനെ ചർച്ചകളും തുടങ്ങിയോ, എന്റെ പൊന്നോ, ഞാനൊരു വിവാഹം കഴിഞ്ഞതിന്റെ ക്ഷീണത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല, അതുകൊണ്ട് അതൊക്കെ ഒന്ന് കഴിയട്ടെ എന്നിട്ട് മതി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേവയാനി നോക്കുമോനെ നല്ല പെൺകുട്ടിയാണ് ഇത് എന്ന് പറഞ്ഞ് ആ ഫോട്ടോ കൊണ്ട് കാണിക്കുന്നുണ്ട്. അത് കാണുന്നത് ഓ അവളുടെ പേരെഴുതി വെച്ചേക്കുന്ന നോക്കി, അമാവാസി, അവളെ മോന്ത കണ്ടാൽ അറിയാം ഇങ്ങോട്ട് കയറി വരുന്നത് കറുത്തഭാവമായിട്ടാണ്, അതുകൊണ്ട് എനിക്കെങ്ങും വേണ്ട എന്ന് പറയുമ്പം ജാനകി ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖത്ത് എന്താടാ കണ്ണില്ലേ, ആ പെൺകൊച്ചിന് എന്താടാ കുഴപ്പമെന്ന് ചോദിക്കുമ്പം എനിക്കിഷ്ടപ്പെട്ട പെൺകൊച്ചിനെയല്ലേ ഞാൻ കല്യാണം കഴിക്കേണ്ടത്, അതുകൊണ്ട് ഉടനെയൊന്നും കല്യാണം കഴിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് കുറച്ച് കാലം ഈ ബിസിനസ്സൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ നടത്തി കുറച്ച് നേരം സമാധാനമായിട്ട് നടക്കണം, എന്നിട്ട് വിവാഹം മതി എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ എന്നും പറയുന്ന ഒരു ഡയലോഗ്, മുത്തശ്ശൻ പറയുവാണ്, ഞങ്ങൾക്കൊക്കെ പ്രായമായിട്ട് വരുമല്ലേ, ഇനി എത്ര കാലമുണ്ട് എന്ന് ആർക്കറിയാം, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് കൊച്ചുമക്കളുടെയൊക്കെ വിവാഹം കഴിയണമെന്നും അവരുടെ കുട്ടികളെ കാണണമെന്നുമൊക്കെ. ഇപ്പം ആദർശം നയനയും അച്ഛനും അമ്മയും ഒക്കെ ആവും, അതുപോലെ നീയും ആയേനെ അനാമിക നല്ലൊരു പെൺകുട്ടി ആയിരുന്നുവെങ്കിൽ, പക്ഷെ അത് സാധിച്ചില്ലല്ലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം നടത്തുമല്ലേ വേണ്ടത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഒരു വിവാഹം നടന്നത് എന്റെ ഇഷ്ടപ്രകാരമല്ല, അന്ന് എന്റെ ഇഷ്ടം ചോദിക്കാതെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പോയി അവളുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തു, അങ്ങനെയാണ് അവൾ എന്റെ തലയിലായത്. അതുകൊണ്ട് തന്നെ ഇനി എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് എന്റെ പൂർണ്ണ ഇഷ്ടത്തോടും പൂർണ്ണ സമ്മതത്തോടും എനിക്കിഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ, മുത്തച്ഛൻ നിർബന്ധിച്ചാലും ഞാൻ ഇനി അതിനെ വഴങ്ങിത്തരില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തച്ഛൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, നിനക്കിഷ്ടമുള്ള പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ മതി, അത് എത്രയും പെട്ടെന്ന് വേണമെന്നേ ഞാൻ പറഞ്ഞോളൂ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, എനിക്ക് ഉടനെയൊന്നും വേണ്ട, എനിക്ക് 2 വർഷം കഴിഞ്ഞ് മതി എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ ഒരുപാട് പ്രായമായ ആൺകുട്ടികളൊന്നും വേണ്ട, അവർ തമ്മിൽ വലിയ ഏജ് ഡിഫറൻസ് ഒന്നും കാണില്ല എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, എനിക്കൊരു 30 വയസ്സാകുമ്പോഴല്ലേ വിവാഹം നടത്തുന്നത്, അപ്പം ഒരു 26 വയസ്സായ പെൺകുട്ടി മതി, അപ്പം പിന്നെ വലിയ ഏജ് ഡിഫറൻസ് ഒന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പം ജാനകി ചോദിക്കും, അപ്പോൾ 30 വയസ്സായിട്ട് കല്യാണം കഴിക്കാൻ നീ ഇരിക്കുവാണോ എന്ന്. അന്നേരം അതെ അത് മതി എന്ന് പറയുവാണ്.
എന്നിട്ട് അനി അങ്ങ് പോകാൻ തുടങ്ങുമ്പം അനി പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ഫോട്ടോസൊക്കെ നവീന്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്നത്. അന്നേരം ജാനകി പറയും, അവിടുന്ന് അവരിങ്ങോട്ട് അയച്ചു തന്ന ആടാ ഇതെന്ന് പറയുമ്പോൾ, ഓ അവിടെ ഇപ്പോൾ പെണ്ണാലോചന ഒന്നും നടത്തുന്നില്ലേ, ഇവിടെ ഒരു ഡിവോഴ്സ് നടക്കുന്നുണ്ട്, അതൊന്ന് തീർന്നോട്ടെ, എന്നിട്ട് നമുക്ക് ഇതിനെപ്പറ്റി ആലോചിക്കാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടം കയറി പോവാണേ. പോയി കഴിയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദുവാന്നാ തോന്നുന്നത് എന്ന്. അന്നേരം മുത്തച്ഛൻ പറയും, ആദ്യമായിട്ട് പ്രണയിച്ച പെൺകുട്ടിയല്ലേ, മനസ്സിൽ നിന്ന് പോകാൻ ഇത്തിരി സമയം എടുക്കും എന്ന് പറയുമ്പം ജാനകി പറയുവാണ്, എത്ര സമയം എടുത്താലും വേണ്ടില്ല, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഒരു വീട്ടിൽ നിന്ന് 3 പെൺകുട്ടികൾ വരേണ്ട ആവശ്യമില്ല, അത് ശരിയാകുകയില്ല എന്ന് തന്നെ ജാനകി പറയുന്നു. അന്നേരം മുത്തശ്ശൻ പറയും, നീ നിന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു, പക്ഷേ അവനെ വിവാഹം വേറെ കഴിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് അവന്റെ സമ്മതം വേണം, അത് നേടിയെടുക്കുവാണ് നീ വേണ്ടത് എന്നും പറയുന്നുണ്ട്. പിന്നെ അബിയാണ് കാണിക്കുന്നത്. അബി ഫോണിൽ കാണുവാണ്, ഇന്ന് ജൂനിയർ MD ആയിട്ട് ചാർജ് എടുത്തല്ലോ അനി, ആ സീനൊക്കെ അത് കണ്ടിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അടുത്തേക്ക് നമ്മുടെ നവ്യ വരുന്നത്. അപ്പം നവ്യ ചോദിക്കും, എന്താടാ നിന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, നീ എന്ത് കാണുമായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം ആ വീഡിയോസ് കാണിക്കുവേ. അന്നേരം നവ്യ, ഓ നിനക്ക് കിട്ടേണ്ട സ്ഥാനമാണ് ഇത്, നിന്റെ അനിയൻ തട്ടിയെടുത്തല്ലോടാ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിലും എന്നെ മാറ്റി നിർത്താനല്ലേ ഇവിടെയുള്ളവരുടെ എല്ലാം പ്ലാന്, അതുകൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്, ശരിക്കും ആദർശിന് എന്നോട് അസൂയയാണ് എന്നൊക്കെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, നീ ഇതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് ജീവിക്കാനുള്ള മാർഗം ഇപ്പോൾ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. AN jewellery ഇപ്പം ഇഷ്ടം പോലെ പരസ്യം എടുക്കുന്നുണ്ട്, അവർ അത് പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ അനന്തപുരിയിലെ മരുമകൾ മോഡലായി എന്ന് പറഞ്ഞാണ്. ഈ അനന്തപുരി കൊണ്ട് മൂർത്തി ജ്വല്ലറി കൊണ്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല, അപ്പോൾ ഇങ്ങനെയെങ്കിലും നമുക്ക് പ്രയോജനം ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ പരസ്യത്തിന് പോയപ്പോൾ എന്നെ എതിർത്തല്ലോ നിന്റെ മുത്തച്ഛൻ, എന്നിട്ട് ഞാൻ വകവെച്ചോ, അതുകൊണ്ട് ഇനിയും നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കും എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, നീ നിന്റെ ഇഷ്ടത്തിന് നടന്നോ, ഒരു കുഴപ്പമില്ല, ആരെങ്കിലും ചോദിച്ചാൽ നിന്റെ ഇഷ്ടത്തിനാണ് നീ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയണം. ചിലപ്പം ഞാൻ അവരുടെ മുമ്പ് വെച്ച് നിന്നെ വിമർശിക്കും, കാരണം അത് അവരറിയാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ എനിക്ക് യാതൊരു പ്രശ്നവും കാണിയല്ല എന്നൊക്കെ പറയുമ്പം ആ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവരുടെ മുമ്പ് വെച്ച് എന്നെ വിമർശിക്കുന്നത്, എന്റെ അഭിപ്രായം തുറന്ന് പറഞ്ഞോ എന്ന് നീ പറഞ്ഞല്ലോ, അതുപോലെ നിനക്കും പറഞ്ഞാൽ എന്താ കുഴപ്പം, നീ അവരെ എന്തെങ്കിലും കാര്യത്തിന് പേടിക്കുന്നുണ്ടോ? പലപ്പോഴും ആദർശം നയനയും നിങ്ങളെ എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ചന്തുമോള് നിന്റെ കൊച്ചെങ്ങാനും ആണോ എന്ന് ചോദിക്കുന്നേക്കും, ഇതെന്താ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, നീ ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു, പക്ഷെ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, ചന്തുമോളുടെ കാര്യത്തിൽ ആദർശ് ശരിക്കും നാണം കെട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവൻ ചിലപ്പം ആ കൊച്ച് എന്റെയാണ് എന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുമായിരിക്കും, പക്ഷെ നീ അത് വിശ്വസിച്ചേക്കരുത്, നീ എന്റെ കൂടെ തന്നെ നിൽക്കണം, അതാണ് എന്റെ ശക്തി എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഏതായാലും ഇനിയിപ്പോൾ ആര് വിചാരിച്ചാലും നമ്മളെ തമ്മിൽ വേർപിരിപ്പിക്കാനൊന്നും സാധിക്കത്തില്ല, അതുകൊണ്ട് നീ ടെൻഷൻ ആകണ്ട, നിനക്ക് അവർ തരുന്ന തിരിച്ചടിയൊന്നും നീ കാര്യമാക്കുകയും വേണ്ട, നമുക്ക് നമ്മുടേതായ വഴിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവുകയാണേ. അന്നേരം ഇത്തിരി വിഷമത്തിൽ ഇരിക്കുവാണ് അഭി. പിന്നെ കാണിക്കുന്നത് നവീനെയാണ്. നവീൻ ഭയങ്കര സുന്ദരനാകാൻ വേണ്ടി ഒന്നുകൂടി ഒന്ന് സുന്ദരനാകാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ പോയേക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ഒരുങ്ങി പോരുവാണ്. അന്നേരം അവിടെ നിൽക്കുന്ന ആൾ ചോദിക്കുന്നുണ്ട് പെണ്ണ് കാണാൻ പോവാണോ എന്ന്. അന്നേരം അതേന്നാണല്ലോ നവീൻ പറയുന്നത്. ഈ സമയം അനി വന്നിട്ട്, അനി എന്തോ തിരക്കിലായിരുന്നു. ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഫോണിൽ 4-5 മിസ് കോളുണ്ട്. അന്നേരം അനി മനസ്സിലോർക്കുക, ഇവന് വേറെ ഒരു പണിയില്ല, 24 മണിക്കൂർ ഈ ഒരു കാര്യം പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും, ഇതിപ്പോൾ എന്റെ പെണ്ണിനെ അവനെ കെട്ടിച്ചു കൊടുക്കുമെന്ന് അവൻ അറിയേണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. അതുപോലെ നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. നന്ദു നവീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നന്ദുവാണ് ഇന്ന് നവീന് ലഞ്ച് ഓഫർ ചെയ്തേക്കുന്നത്. കാരണം നന്ദു കൊണ്ട് കൊടുത്ത ഒരു കേസ് നല്ല രീതിയിൽ നവീൻ വാദിച്ചു, അത് ജയിച്ചു. അതിന്റെ പ്രതിഫലം അല്ലെങ്കിൽ അതിന്റെ ഒരു സന്തോഷത്തിനാണ് ലഞ്ച് ഒരുമിച്ചാകാം എന്ന് നന്ദു പറഞ്ഞത്. അതുകൊണ്ടാണ് കൂടുതലൊന്ന് സുന്ദരനായേക്കാം എന്ന് നവീൻ വിചാരിച്ചത്. എന്നുവെച്ചാൽ നന്ദുവിന്റെ അടുത്തോട്ടാണല്ലോ വരുന്നത്. ഏതായാലും രണ്ടുപേരും വരുന്നു, ഒരുമിച്ച് കാണുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് പോയിരിക്കുവാണ്. അന്നേരം ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ ഓർഡർ ചെയ്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അനിയെ വിളിക്കാത്ത എന്താ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അവൻ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. ഇപ്പോൾ ഏട്ടൻ പോയപ്പോൾ ആ ഭാരം കൂടി അവന്റെ തലയിലായില്ലേ, അതുകൊണ്ടാണ് വിളിക്കാത്തത് എന്ന് പറയുമ്പം നവീൻ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചായിരുന്നു, അവൻ ഫോൺ എടുത്തില്ല, തിരക്കായതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നു. എന്നിട്ട് നവീന്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പം നവീൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഒരു പോലീസുകാരിയാണ് എന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ എന്നെപ്പോലെയാണോ എന്ന് ചോദിക്കുമ്പം എന്നെപ്പോലെ എന്നല്ല, ശരിക്കും നന്ദു തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്നെപ്പോലെ ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകൊച്ചിനെ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്നെപ്പോലെ ഒരു തന്റേടിയായ പെൺകുട്ടിയും നവീനേട്ടന്റെ അമ്മയും ഒരിക്കലും ഒത്തുപോവുകയില്ല, അത് ശരിയാകുന്ന കാര്യമല്ലല്ലോ എന്നിങ്ങനെ പറയുവാണേ. അന്നേരം മോഹം ഇത്തിരി ഒന്ന് മങ്ങുന്നുണ്ട് നവീന്റെ. എന്നിട്ട് ചോദിക്കും, നന്ദുവിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ, പ്രേമമുണ്ടോ എന്ന്. അന്നേരം നന്ദു പറയും, ഇതേ ചോദ്യം നവീനേട്ടൻ ഇന്നാളും എന്നോട് ചോദിച്ചതാണ്. എന്റെ മനസ്സിൽ അങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല, പിന്നെ ഉണ്ടെങ്കിൽ തന്നെ നവീനേട്ടന്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ പറയാത്ത സ്ഥിതിക്ക് ഞാനും പറയില്ല എന്ന് പറയുമ്പോൾ അപ്പം മനസ്സിൽ അങ്ങനെ ഒരാളുണ്ടോ എന്നിങ്ങനെ ടെൻഷനോടെ ചോദിക്കുക. അന്നേരം ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ ഫ്രണ്ടാണ് അനി, അവനോട് ഞാൻ തുറന്നു പറയാത്ത ഒരു കാര്യവുമില്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം, എടാ അത്രയും വലിയ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണോടാ നീ എന്റെ കാര്യം ശരിയാക്കി തരാത്തത് എന്നൊക്കെ നവീൻ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. ഈ സമയം ആകെ ടെൻഷനിലാണ് അനിയെ. ഇനിയിപ്പം അനി ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ട് നന്ദുവിന്റെ അടുത്ത് പോയി എനിക്ക് നേരിട്ട് പറഞ്ഞാലോ എന്നുള്ള ടെൻഷൻ അനിക്ക്. അതുകൊണ്ട് അനി ഫോൺ വിളിക്കുവാണ് നവീനെ. അന്നേരം നവീൻ ചോദിക്കും, നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത് എന്ന്. അന്നേരം തിരക്കായിരുന്നു എന്ന് പറയുമ്പോൾ, ആ നീ ഭയങ്കര തിരക്കിലായിരിക്കുമെന്ന് ഇപ്പം നന്ദു പറഞ്ഞുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ട്, ഞങ്ങളിന്ന് ഒരുമിച്ചാണ് ലഞ്ച് കഴിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും, ഓ അവളും നിന്റെ കൂടെ ഉണ്ടോ എന്നിങ്ങനെ പറഞ്ഞ് അനിയുടെ മുഖം അങ്ങ് പെട്ടെന്ന് മങ്ങിപ്പോവാണേ. മിക്കവാറും ഇങ്ങനെ ഒരു ലഞ്ച് നടത്തുന്ന കാര്യം അനിയോട് നന്ദു പറഞ്ഞില്ലല്ലോ, അതിന്റെ പരിഭവവും സങ്കടവും ഒക്കെ ആയിരിക്കും അനിയുടെ മുഖത്തേക്ക് വന്നത്. ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ കേട്ടിരിക്കുന്ന അനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.